അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് എല്ല് കിട്ടിയിട്ടുണ്ട്, പോത്തിന്റെ എല്ലാണ്. അപ്പൊ നമുക്ക് എല്ല് കറി വെക്കാം, ഷാപ്പ് മോഡൽ എല്ല് കറി. അപ്പൊ നമ്മൾ എല്ല് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് കൊത്തി എടുത്ത എല്ലാണ്. അപ്പോ എല്ലില് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസുകൾ ചേർക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂൺ ഉപ്പ്. പിന്നെ ബാക്കി നമുക്ക് കറി വെക്കാൻ പറ്റി ചേർക്കാം. ഇളക്കി ഇതിലെല്ലാം ഈ മഞ്ഞപ്പൊടിയും പിടിച്ച് ഉപ്പും പിടിക്കണം. എന്നിട്ട് ഇത് വേവിച്ചെടുത്തിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകാൻ. അപ്പൊ കൈ കൊണ്ട് ഇളക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് എല്ലാണ്, കൈ കൊള്ളാതെ നോക്കിക്കോണം. അപ്പൊ നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ച് ഇത് വേവിച്ചെടുക്കാം. അപ്പൊ എല്ല് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് വെള്ളം ഒഴിക്കണ്ട, ഇതിലെ വെള്ളം ഊറിയിറങ്ങും. അപ്പൊ ഇത് വേവാൻ വേണ്ടി നമ്മൾ അടച്ചു വെച്ചാൽ മതി. അപ്പൊ വേവാൻ വേണ്ടി നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ ഇത് അടച്ചു വെച്ചിട്ട് അരമണിക്കൂർ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പൊ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിക്ക് വെന്തു. അപ്പൊ തീ ഓഫ് ചെയ്ത് നമുക്കിത് ഇറക്കി വെക്കാം. അപ്പൊ നമുക്ക് ഇനി മസാല കൂട്ടുകൾ തയ്യാറാക്കാം. അതിനുള്ള ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നിങ്ങൾ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. നമുക്ക് ഒരു തേങ്ങയുടെ പാതി സ്ലൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പൊ അത് നല്ലപോലെ മൂപ്പിച്ച് എടുക്കണം. നല്ല ഗോൾഡ് കളറിൽ വന്നത്. അപ്പൊ തേങ്ങ കൊത്ത് നല്ലപോലെ മൂത്ത് ഇതാ ഈ പരുവത്തിലായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ചേർക്കാനുള്ള സവാളയാണ്. സവാള ഒരു നാലെണ്ണം ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർക്കുകയാണ്.
ഒരു സവാള നല്ലപോലെ വഴട്ടിയെടുക്കണം. നല്ല ഗോൾഡ് കളറിൽ വരണം. വഴട്ടി സവാള നല്ലപോലെ എടുക്കണം. അപ്പോൾ സവാള നല്ലപോലെ വഴട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞാണ്. തക്കാളി ഒന്ന് ഇതിൻ്റെ കൂടെ വഴട്ടിയെടുക്കാം. അപ്പോൾ തക്കാളി ഒരുവിധം വെന്ത് വന്നു. നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അപ്പോൾ വെളുത്തുള്ളി ഒരു പത്ത് ഇരുപത് എണ്ണം ഇവിടെ ഇട്ട് കൊടുക്കാം. ഒരു ആറ് പച്ചമുളക് കീറിയത്, നടുവേ കീറിയത്. അപ്പൊ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള പൊടികൾ ചേർക്കാം. പിന്നെ തോനെ പൊടികളൊന്നുമില്ല, മസാല കുറച്ചേ ഉള്ളൂ. മുളക് പൊടി ഒരു രണ്ടര സ്പൂൺ, മല്ലിപ്പൊടി രണ്ട് സ്പൂൺ. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം നമുക്ക്. ഇത് നല്ല മൂപ്പിച്ചെടുക്കണം. നല്ല ഇളക്കി മൂപ്പിച്ച് ഒരു റെഡ് കളറിൽ കൊണ്ടുപോകണം. അപ്പം മുളക് പൊടിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ ഈ പരുവായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ ഇളക്കി നല്ലപോലെ ഇളക്കിയെടുക്കാം. വേവിച്ച് വെച്ചേക്കണ എല്ല് നമുക്ക് ഇതിലേക്ക് തട്ടാം. അപ്പൊ ഇതിൽ വെള്ളമുണ്ട്, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഗ്രേവിക്ക് വേണ്ടി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഇതൊന്ന് ഇളക്കി മസാല എല്ലാം ഇതിൽ പിടിപ്പിക്കാം. അപ്പൊ ഇതിലെല്ലാ സ്ഥലത്തും മസാല പിടിക്കണം നല്ലപോലെ. അപ്പൊ ഇളക്കി മസാല പിടിക്കുക പിടിപ്പിക്കുക.
നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം, ഗ്രേവിക്ക് വേണ്ടിയാണ്. ഇത് ചൂടുവെള്ളമാണ്, അപ്പൊ ഗ്രേവിക്ക് വേണ്ടിയാണ്. നമ്മൾ ചൂടാക്കിയ വെള്ളം തന്നെയാണ്. ഇന്ന് അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ നമുക്കൊരു അരമണിക്കൂറത്തേക്ക് അടച്ചു വെക്കാം, അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ ഇത് തുറന്ന് നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ കുറച്ച് നോക്കിയിട്ട് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം, ഉപ്പ് എല്ലാ സ്ഥലത്തും പിടിക്കണം. ഇനി അടച്ചു വെച്ച് വേവിക്കും. അപ്പൊ നമ്മൾ അടച്ചു വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഒന്ന് തുറന്നു നോക്കാം ഇത്. അപ്പൊ നല്ലപോലെ ഇതാ വെട്ടി തിളയ്ക്കുന്നു. നമ്മ കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട് ഇതിൽ. ഇനി നമുക്ക് കടു വറുക്കാം. ഒരു ചീനിച്ചട്ടി എടുക്കട്ടെ. ചീനിച്ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പൊ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു മൂന്നെണ്ണം അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു ആറ് വറ്റൽമുളക്, ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം.
ആഹാ, എന്ത് മണം!
അപ്പൊ കടുവറുത്ത് നമ്മൾ ആ തിളച്ച എല്ല് കറിയിലേക്ക് ഒഴിക്കുകയാണ്. അപ്പൊ എല്ല് കറി നല്ല തിളച്ച് മറിഞ്ഞ് കറിയൊക്കെ വറ്റി വന്നു.
കുരുമുളക് പൊടി ഒരു ഒന്നര സ്പൂൺ. അടുത്ത ഗരം മസാല ഒരു രണ്ട് സ്പൂൺ. പിന്നെ പ്രധാന ഐറ്റം കായപ്പൊടിയാണ്, അത് കുറച്ചിടണം, അത് ആരും ഇടാറില്ല. അപ്പൊ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം, ഇതെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി. ആ അപ്പൊ കറി റെഡി ആയിട്ടുണ്ട്, നമുക്ക് തുറന്നു നോക്കാം. അപ്പൊ നല്ല ഗ്രേവിയൊക്കെ വറ്റി നല്ല സൂപ്പർ ആയിട്ടുണ്ട്, നല്ല മണമുണ്ട്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സോൾട്ട്.
ഇങ്ങനത്തെ ഉം.
Taste ഉണ്ടോ?
ഉം.
അപ്പൊ നോക്കാം, കപ്പയുടെ കൂടെയാണ് നമ്മൾ എല്ലുകറി കഴിക്കുന്നത്. സൂപ്പർ ആയിട്ടുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലായിട്ട് കാണാം.